താവം റെയിൽവേ മേൽപ്പാലത്തിൽ കുഴികൾ രൂപപ്പെട്ടതോടെ അപകടം പതിവാകുന്നു. അധികൃതർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
മഴ കനത്തതോടെ താവം റെയിൽവേ മേൽപ്പാലത്തിൽ വലിയ കുഴികൾ രൂപപ്പെട്ടു. കുഴികളിൽ വീണ് യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതും പതിവാണ്. ഇരുചക്രവാഹനയാത്രക്കാരാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. കുഴികളിൽ വെള്ളം നിറഞ്ഞതും പാലത്തിനു മുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതും കൂടുതൽ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. മേൽപ്പാലത്തിനു മുകളിലെ എസ് വളവിലാണ് കൂടുതലായി കുഴികളുള്ളത്.
മുഴുവൻ ഭാഗത്തും കുഴികൾ, ചെറുതും വലുതുമായ വലിയ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ഈ മേൽപ്പാലത്തിന് മുകളിലായിട്ട് ഒരു എസ് വളവിലെ സ്ഥലത്ത് പോലും വലിയ വലിയ കുഴികളാണ്. അതിലൊക്കെ വെള്ളം നിറഞ്ഞുകൊണ്ട് രാത്രികാലങ്ങളിൽ ബൈക്കുകൾ വലിയ അപകടത്തിൽപ്പെടുകയാണ്. അപകടത്തിൽപ്പെട്ട് വലിയ പരിക്കുകളോടെ പരിയാരം മെഡിക്കൽ കോളേജുകളിലും മറ്റും എത്തിക്കേണ്ട അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം കുഴികൾ എത്രയും പെട്ടെന്ന് അടച്ചില്ലെങ്കിൽ ഇനി അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ അത് കുറയില്ല.
വാഹനങ്ങൾ കുഴികളിൽ നിന്ന് രക്ഷ നേടാൻ ശ്രമിക്കുന്നതിനിടെയാണ് കൂടുതലായും അപകടങ്ങൾ സംഭവിക്കുന്നത്. രാത്രികാലങ്ങളിൽ പാലത്തിനു മുകളിൽ വെളിച്ചമില്ലാത്തതും അപകടങ്ങൾ കൂടാൻ കാരണമാവുകയാണ്. നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതരെ നാട്ടുകാർ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നാണ് പരാതി.
പിന്നെ മേൽപ്പാലത്തിൻ്റെ മേലിൽ വലിയ കുഴിയുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കാണ് അതിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മേലെ സ്ട്രീറ്റ് ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. രാത്രി കാലങ്ങളിൽ അപകടം കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിൻ്റെ അധികൃതർ വന്ന കുഴി അടച്ച് ക്ലിയറാക്കണം.
News bureau, Pazhayangadi.